ഫ്രാങ്കോ പുറത്തൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ. So you had a chance to visit Rome അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് പറയാം.
റോമിലെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ <clears throat> ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണ് സെയിൻറ്റ് സിസിലിയയുടെ ചർച്ചിൽ പോകണം എന്നുള്ളത്. ഒരു വലിയ എക്സ്പീരിയൻസ്. അവരാണ് നമ്മളുടെ മ്യൂസിക്കിൻ്റെ പാറ്റേണായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവിടെ ചെന്ന് ഒരു പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടായിരുന്നു. നല്ല ഭയങ്കര മെഡിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു കത്തീഡ്രലാണ് സെയിൻറ്റ് സിസിലിയയുടെ കത്തീഡ്രൽ.
ഭയങ്കര റിലീഫ് അല്ലേ? ഫ്രാങ്കോ ഖത്തറിൽ പോയില്ലേ? ഖത്തറിൽ പോയിട്ട് നമ്മുടെ കേരളമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരു ആൽബം ഇറക്കി. ആ അതന്നായിരുന്നു അതിൻ്റെ
അതിൽ ഖത്തറിൽ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ നമുക്ക് ഏറ്റവും കാണാവുന്നത്, ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയിൽ ഞാൻ പോയിട്ടില്ല, I mean സിംഗപ്പൂരിൽ ചെന്ന സമയത്ത് ഓരോ നാട്ടിലുമുള്ള ആളുകൾ അഗെയിൻ അവർക്കൊക്കെ ആ നാടിനെ പറ്റിയിട്ട് ഒത്തിരി ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്ന് കുറേ പ്രത്യേകിച്ച് വളരെ റിച്ചായിട്ടുള്ള ഭയങ്കര കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരൊന്നും എനിക്ക് തോന്നുന്നില്ല നേരെ അവിടെ പോയി താമസിക്കില്ലേ. ഇവിടെ നല്ല റിച്ചായിട്ടുള്ള ആൾക്കാർ ഇവിടെ തന്നെ താമസിക്കും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുള്ള ആൾക്കാരാണ് നമ്മൾ പുറമെ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് കാശ് പൈസ ഉണ്ടാക്കുന്നത്.
അബ്രോഡ് പോകുന്ന.
അപ്പോൾ അവർ പൈസയൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോൾ ആ രാജ്യത്തിനോടുള്ള അവരുടെ സ്നേഹവും പ്രതിപത്തിയും ഒക്കെ കാണിക്കാൻ അവരെ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കും. അങ്ങനെ അവിടെയുള്ള സുഹൃത്തുക്കൾ ചേർന്നുണ്ടാക്കിയ ആൽബമാണ് ഖത്തറിലെ.
ഓ, അങ്ങനെ അതായിരുന്നു main theme ആകത്ത്.
Yeah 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 that was
Okay, ഇപ്പം ഫ്രാങ്കോ ശരിക്കും ഒരുപാട് മ്യൂസിക് ആണ്. You are basically a musician, you are a singer, എല്ലാം. അപ്പാർട്ട് ഫ്രം this വേറൊരാൾ പാടുന്ന ഒരാൾ, whoever it may be, Franco മറന്ന് അവരിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചിട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ട് ആസ്വദിച്ച ഒരു വ്യക്തി ഏത്?
maybe Bryan Adams, അതുപോലെ റിച്ചാർഡ് മാർക്സ്. ഇത് I mean എന്താ പറയുക, ഈ വെസ്റ്റേൺ ഏരിയ ആയതുകൊണ്ട്. പക്ഷേ ചെറുപ്പത്തിൽ നമുക്ക് ഏതൊരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഒരു മലയാളിക്ക് പാട്ട് കേൾക്കണമെന്ന് ആദ്യം തോന്നണല്ലോ.
അതെ, ചേട്ടൻ തന്നെയാ അല്ലേ?
അതിനുള്ള കാരണക്കാരൻ നമ്മുടെ ദാസേട്ടൻ തന്നെയാണ്, സംശയമില്ല. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേറൊരു സിംഗറാണ് നമ്മുടെ ജയചന്ദ്രൻ സാറ്.
ആ യെസ്,
ശരദിന്ദു മലർദീപനാളം മീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ശരിക്കും പഴയ ഗായകരുണ്ടല്ലോ, കമൂറ പുരുഷോത്തമൻ സാർ, ബ്രഹ്മാൻ സാർ, അവരിപ്പോഴത്തെ ജനറേഷനല്ലേ, ന്യൂ ജനറേഷൻ പിള്ളേർക്കൊന്നും ഓർമ്മയുണ്ടോ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും അറിയാൻ മേലായിരിക്കും.
ഗാനങ്ങൾ അതെല്ലാ ജനറേഷനിലും ഉണ്ടാവും. ഏറ്റവും നല്ലൊരു ഉദാഹരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മൾ ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കേരളത്തിലെ പഴക്കം ചെന്ന ഒരു സൗണ്ട് എഞ്ചിനീയർ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇരിക്കുക എവിടെയാണെന്ന് വെച്ചാൽ ക്രൗഡിലാണ് ഈ സൗണ്ട് എഞ്ചിനീയർ ഇരിക്കുക. അവിടെ സ്റ്റേജ് ക്രൗഡിലാണ് സൗണ്ട് എഞ്ചിനീയർ ഇരിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഓരോ ആൾ പറയുകയാണ്, ആൾ തുടങ്ങിയ കാലം മുതൽ അന്നത്തെ അപ്പാപ്പന്മാർ അന്ന് അന്നത്തെ ഹിറ്റുകളാണ് അന്നത്തെ മ്യൂസിക് പ്രോഗ്രാമുകളിൽ പാടുന്നത്. പണ്ട് കാലത്തുള്ള സിംഗേഴ്സ്. അപ്പോൾ ഓരോ അപ്പാപ്പന്മാരെ ഇങ്ങനെ അടുത്ത് വന്നെന്ന് പറയും, എന്താ ഈ പാട്ടൊക്കെ, പണ്ടത്തെ പാട്ടുകളാണ് പാട്ട്. ഇത് 40 കൊല്ലം 45 കൊല്ലം ആളിത് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഈ 45 കൊല്ലം ഇത് കേട്ടിട്ടുണ്ടെന്ന് പറയും, ശരിയല്ലേ?
അത് സത്യാട്ടോ, ശരിയാട്ടോ.
ഇപ്പോഴത്തെ പാട്ടുകൾ പറ്റി നമ്മൾ പലപ്പോഴും നമ്മളെ കാരണന്മാർ പലരും എന്ത് പാട്ടാണ് നീയൊക്കെ പാടി,
അല്ല ശരിക്കും ഫ്രാങ്കോ അതൊരു ഭയങ്കര നല്ലൊരു അഭിപ്രായമാട്ടോ അത്.
ശരിയല്ലേ? അത്
ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ food സെർവ് ചെയ്യാം, ഇത്രയും മോതിരം ഇട്ടേക്കുന്നതന്നെ അല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. യു ഇതെല്ലാം ഇങ്ങനെ സിൽവർ അതന്നെ അങ്ങനെ
സിൽവർ ത്രോട്ടിന് നല്ലതാ.
എന്നാരും പറഞ്ഞു സയൻസ് ഉണ്ട് അങ്ങനെ ചുമ്മാ അങ്ങ് കാച്ചേക്കുവാന്നേ.
അങ്ങനെ പണ്ട് പറഞ്ഞു. ആ
ഞാൻ അങ്ങനെ പൊട്ടിയ പോലെ ഇരുന്ന് ചുമ്മാ
അല്ല, സത്യമായിട്ടും നല്ലതാണെന്നാണ് കേൾക്കുന്നത് ശരിക്കും.
സിൽവർ ഇട്ടാല്
ആ സിൽവർ ഇടുന്നത് അണിയുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്, ത്രോട്ടിനൊക്കെ സ്ട്രെങ്ത് കിട്ടാനായിട്ട്.
പാടുന്നവർ മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഇടാം.
ആ എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ.
എന്നാ നാളെ തൊട്ട് നമുക്ക് എല്ലാവർക്കും സിൽവർ ഇടാം കേട്ടോ. എന്തായാലും ഫ്രാങ്കോ നല്ലൊരു സജഷൻ അല്ലേ പറഞ്ഞ. അപ്പൊ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇടുന്നോണ്ട് എന്നാ തെറ്റ്? ട്രൈ ചെയ്യാം അല്ലേ നമുക്കെല്ലാം വീട്ടിലൊക്കെ?
ഉറപ്പായിട്ടും ഇതെന്തായാലും ട്രൈ ചെയ്യണം.
അതാ
ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുക ചിക്കനാണ്.
ആ ഫിഷ് കഴിക്കുവേല.
പക്ഷേ ചിക്കനാണ് കൂടുതലും.
അത് പാട്ടുകാർക്ക് അങ്ങനെ ചിക്കൻ കഴിക്കണം അങ്ങനെ ഒന്നുണ്ടോ?
അങ്ങനെ അതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് ഞാൻ എൻ്റെ കല്യാണത്തിന് ശേഷമാണ് കൂടുതലും
അതല്ല അല്ലേ ചിക്കൻ കഴിക്കാൻ തുടങ്ങിയ.
അല്ലല്ല ഫിഷ് കഴിച്ചു തുടങ്ങി. അതുവരെ ഞാൻ മീറ്റ് കഴിക്കണേ ചിക്കൻ തന്നെ എനിക്കിഷ്ടം.
ഫ്രാങ്കോ, ഞാൻ ബേസിക്കലി ഒരു കാര്യം, what is your base character? ഭയങ്കര ഫ്രീ ആണോ അതോ ഇങ്ങനെ ഭയങ്കര റിസർവ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ആളാന്നോ?
ഓ ആണോ? എനിക്ക് കുറച്ച് ചമ്മലൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറേ കഴിയുമ്പോൾ ഡിസോൾവ് ചെയ്യും.
ആന്നോ? അപ്പൊ ഇപ്പം ഇവിടെ ചമ്മലൊന്നും ഇല്ലല്ലോ കൊണ്ട്
ആ ഇല്ല, ഇപ്പോൾ കംഫർട്ടായി തുടങ്ങി.
കഴിക്കൂ. ഇനി ഇത് കഴിച്ചു നോക്കണം, ഈ ഡെസേർട്ട്.
ആ no problem.
നല്ല കോമ്പിനേഷൻ ഈ പിസ്തയുടെയും ഈ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബ്ലാക്ക് ഫോറസ്റ്റ്
ഇത് ഈ ചിക്കൻ്റെയും ഈ ഫ്ലേവർ ഇത് എന്താ മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്? What you add?
ഇവിടുത്തെ തന്നെയാ. നമുക്ക് അവിടുത്തെ അബ്രോഡിൻ്റെ ഫ്ലേവേഴ്സ് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒക്കുകയില്ല. നമ്മുടെ വീട്ടിലെ എല്ലാ ചേച്ചിമാരും ഉണ്ടാക്കണ്ടേ?
Okay
അന്നേരം നമ്മുടെ ഇന്ത്യയിലല്ല നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന സാധനമേ ഉള്ളൂ.
okay fine.
അപ്പം അങ്ങനെ വെച്ചിട്ട് നമുക്ക് അവിടുത്തെ food ഇവിടെ കഴിക്കണം.
ഓക്കെ,
ഞാൻ ഇത്രയും സാധനമൊക്കെ തന്നില്ലേ, എനിക്ക് ഫ്രാങ്ക് ഒരു ഹിന്ദി പാട്ട് പാടിത്തരൂ?
<laughs> no problem.
കഴിച്ചതിന് ശേഷം മതി കേട്ടോ. ഞാനൊരു എൻ്റെ ഒരു വെപ്രാളവും ക്യൂരിയോസിറ്റി ഒക്കെ തന്നെന്നുള്ളൂ, പിന്നെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചെന്നുള്ളൂ പാട്ട് പാടണം എന്ന്.
അല്ലില്ല, നോ പ്രോബ്ലം. पल पल दिल के पास तुम रहते हो, जीवन मीठी प्यास तुम रहते हो.
പിന്നെ ഈ മ്യൂസിക്കിലെ ഒരുപാട് മീൻ വെറൈറ്റീസ് is there അല്ലേ? ഇപ്പം ഈ പറഞ്ഞ കൂട്ട് ഫാസ്റ്റ് നമ്പേഴ്സ്, മെലഡി, അങ്ങനെ ഒത്തിരി മേഖലകളുണ്ട്. ഇപ്പം വേണ്ട, ഇപ്പം എനിക്ക് പ്രസൻ്റായിട്ട് തന്ന ഒരു മെഡിറ്റേഷണൽ വൈസ് അല്ലെങ്കിൽ റിലാക്സേഷൻ വൈസ്
ഇതിൻ്റെ ഹാർട്ട് ബീറ്റിൻ്റെ പൾസ് റേറ്റ് ഉണ്ടല്ലോ നമ്മളുടെ ബേസിക് ഹ്യൂമൻ്റെ ബിറ്റ്വീൻ 72 and 80, ആ പൾസ് റേറ്റിൽ നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഡൗൺ ആണെങ്കിൽ നമ്മളൊന്ന് ഉഷാറാകും.
energy boost ചെയ്യും,
ഇനി ഒത്തിരി ആങ്സൈറ്റി ഉള്ള സമയമാണെങ്കിൽ നമ്മളിന്ന് റിലാക്സ് ചെയ്യിപ്പിക്കും കുറേ.
you come to a normal level അല്ലേ?
പിന്നെ അതുപോലെ theta waves and binary beats, രണ്ട് മെയിൻ ഫ്രീക്വൻസികളിലുള്ള ടോൺസ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ
ആ ഇപ്പം ശരിക്കും പറഞ്ഞ ഫ്രാങ്കോയുടെ ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് you have come out this അല്ലേ?
ഞങ്ങൾ ഈ ബാൻഡ് ഒരുപാട് ആൽബങ്ങൾ, സേക്രഡ് ചാൻസ്, മൂലമന്ത്ര, ചക്രധ്യാന, ഇതൊക്കെ ഞങ്ങൾ ബാൻഡ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകളാണ്, ബാൻഡ് 7.
ആ യെസ്,
അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് ഞങ്ങളുടെ ആൽബങ്ങളിലില്ലാത്തത് എന്ന് പറയാനായിട്ട് ഈ പറഞ്ഞ തീറ്റ വേവ്സും ബൈനറി ബീറ്റ്സും അതുപോലെ ഈ പൾസും ഇതിൻ്റെ ടെമ്പോ, പിന്നെ entire album we have composed in Sanskrit. അതിൻ്റെ ലിറിക്സ് സാൻസ്ക്രിറ്റാണ്. ഡോക്ടർ KU Chacko എന്ന് പറഞ്ഞ സാറാണ് എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഇതിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു പേര് നമ്മളുടെ William Francis, amazing talented piano player.